Hello guys, welcome to our YouTube channel. ഞങ്ങൾ വന്നിരിക്കുന്നത് ചെറിയൊരു ടങ് ട്വിസ്റ്റും കൊണ്ടാണ്. ഓക്കെ നമുക്ക് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ചലഞ്ച് വീഡിയോ ചെയ്യാം.
ഓക്കെ,
അപ്പൊ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് ഞങ്ങൾ ചലഞ്ച് വീഡിയോ ചെയ്യാൻ പോവാണ് ഗൈസ്. ആദ്യം ചേട്ടൻ പറ.
അപ്പൊ ഞാൻ അമ്മൂസിന്റെ ചോദിക്കാണ്.
ആ.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
പുളി എടുത്ത് വടിയെടുത്ത് പുളി അടിച്ചു, പുളി എടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളി അടിച്ച്, പുളി എടുത്ത് വടിയടിച്ചു
അതല്ല, പുളിയെടുത്ത് വടിയടിച്ചു. സ്പീഡ് പറയണം, സ്പീഡ് പറയണം.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
അടിച്ചു.
ആ ഓക്കെ ഓക്കെ, മതി മതി മതി.
ഓക്കെ, ഇനി ചേട്ടൻ പറ.
ഞാൻ താമസം ചോദിക്കുന്നു.
അല്ല, അത് പറ. വടിയെടുത്ത് പുളി അടിച്ചു.
പുളിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു.
വടി അയ്യോ തെറ്റിപ്പോള.
വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു, വടിയെടുത്ത് പുളിയടിച്ചു, പുളിയെടുത്ത് വടിയടിച്ചു. ഓക്കെ.
അടുത്തതേ.
തെങ്ങടരും മുരടരൂല,
ആ,
തെങ്ങടരും മുരടലൂല. തെങ്ങടരും മുരട
തെങ്ങടരും മുരടരൂല.
നീ പറ, ഇല്ല, പറ പറ, പറഞ്ഞാൽ പറ്റും, പറഞ്ഞാൽ പറ്റും, അവൻ പറയാൻ പറ്റില്ല, പറയാൻ പറ്റും.
തെങ്ങടരും മുരളടലൂല.
മുരേ അല്ല, മുരടടലൂര, മുരടടലൂര.
മുരടടലൂല.
തച്ചൻ ചത്ത തച്ചത്തി ഒരു തട തടിച്ച് ചത്തച്ചി.
തച്ചൻ
ഭയങ്കര പാട് ഗൈസ്, അമ്പോ ഭയങ്കര പാട്.
അച്ഛൻ ചത്ത തച്ചത്തി ഒരു തടിച്ച്.
തച്ചൻ ചത്ത തച്ച
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ച് തച്ചത്തി.
പോയി ഗൈസ്, പോയി ഗൈസ്. അടുത്തതേ.
നീ പറ അത്.
തച്ചൻ ചത്ത തച്ചത്തി ഒരു തടിച്ചി ച- തത്ത.
അത് അതിൽ നോക്കി പറയാൻ ആൾക്കാരുണ്ടാത്തത് അല്ല, പറ. നീ പറയണേ. പത്തനാപുരത്തൊരുത്തരത്തിൽ പത്ത് പച്ച തത്ത ഒത്ത് ചത്ത് കുത്തിയിരുന്നു.
ഉം. പത്തനാപുരത്ത് ഒരു ഉത്തരത്തിൽ പത്ത് പച്ച തത്ത ഒത്തു ചത്ത് കുത്തിയിരുന്നു.
സ്പീഡിൽ പറഞ്ഞു.
പത്തനാപുരത്തൊരു ഉത്തരത്തിൽ പത്ത് പച്ച തത്ത ചത്ത് ഒത്തു ചത്ത് കുത്തിയിരുന്നു.
ഒന്നുകൂടെ.
പത്തനാപുരത്തിലൊരു ഉത്തരത്തിൽ പത്ത് പച്ച തത്ത ഒത്തു ചത്ത് കുത്തിയിരുന്നു.
പൊളി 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 പൊളി.
ഗൈസ്, ഞാൻ ആരാ? അടുത്തത്.
അടുത്തത്
ആന അലറലോടലറൽ.
ഉം.
ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോടലറൽ, ആന അലറലോ.
അഞ്ച് പ്രാവശ്യം പറ.
റോഡല്ല.
ഓക്കെ.
അടുത്ത
സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. അമ്പുവ.
സൈക്കിൾ റാലി പോലൊരു ലോറി ലാറി.
റാലി പോലൊരു ലോറി റാലി.
അടുത്തത് blue red bulb blue bulb പറ.
Red bulb blue bulb, red bulb blue bulb, red bulb blue bulb, red bulb blue bulb.
സിംഗൊടി. നെട്ടൂരാനാണോടാ നിന്റെ കളി.
നെട്ടൂരാനോടാനോടാ നിന്റെ കളി. Simple guys.
നെട്ടൂരാ നോടാണോടാ ആ നെട്ടൂരാനോടാണോടാ നിന്റെ കളി.
നോടാനോടാ നിന്റെ കളി. നെട്ടൂരാനോടാനോടാ നിന്റെ കളി.
അല്ല, നെട്ടു. ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ഒരളിയിലെ മുരളി മുരളി
ഒരളിയല്ല, ഒളരിയിലെ ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ഒളയിലെ മുരളി കളി പഠിച്ചു.
കളിയല്ല, കളരി.
കളരി പഠി-
ഒളരിയിലെ മുരളി കളി പഠിച്ചു.
ഒരളിയിലെ മുരളി ക- പിന്നെ ഒളരിയിലെ മുരളി കരളി പഠിച്ചു.
ഒരളിയല്ല, ഒളരിയിലെ. കരളിയല്ല നിന്റെ. ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
കളരി പഠിച്ചു. ഒരളിയിലെ
ഒരളിയല്ലടി മന്ദബുദ്ധി, ഒളരി. ഒളരിയിലെ മുരളി കരളിയല്ല.
ഒളരിയിലെ ഒളരിയിലെ മുരളി കരളി പ-
ഗൈസ് ഇവിടെ കൊല്ലട്ടെ ഗൈസ്.
കളരി പഠിച്ചു.
അതല്ല, ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ഒ- ഒന്നുകൂടെ പറ.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ഒളരിയിലെ മുരളി കര കളരി പഠിച്ചു. ചേട്ടാ പ്ലീസ്.
കറാട്ട പഠിക്കും മിക്കവാറും.
അടുത്ത.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു. പഠിച്ചിട്ട് പോയാൽ.
ഒളരിയിലെ മുരളി ആ, ആ, കളരി പഠിച്ചു.
അതെ, ഒന്നും കൂടെ.
ഒളരിയിലെ മുരളി കളരി പഠിച്ചു.
ആ ഓക്കെ.
സിമ്പിൾ.
അപ്പൊ ഓക്കെ ഗൈസ്,
അടുത്ത വീഡിയോ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്.
ആ
നിങ്ങൾ ഗൈസ്, നിങ്ങൾ കമന്റ് ചെയ്യും അല്ലേ?
നമ്മളെ സപ്പോർട്ട് ചെയ്യണം മാക്സിമം. നമ്മൾ കയറി വരുന്നേ ഉള്ളൂ. നമ്മളെ കൊണ്ട് പറഞ്ഞ പോലെയൊക്കെ നല്ല വീഡിയോ നമ്മൾ ചെയ്യും ഉറപ്പായിട്ടും. വീഡിയോ കാണുന്നവരെ
Bye bye.
See you.
Blue അടിക്കണോ?
Okay.
ആ ബ്ലൂ.